നമസ്കാരം. ഞാനിന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് ആൻമെഗാ മീഡിയയും മുസാഫിറും ഒക്കെ ചേർന്ന് നിർമ്മിച്ച അമൽ കെ ജോബി സംവിധാനം ചെയ്ത GUMASTHAN എന്ന സിനിമയെക്കുറിച്ച് സംസാരിക്കുവാനാണ്. GUMASTHAN എന്ന ഈ സിനിമ തുടക്കത്തിൽ തന്നെ പറയാം, അതിമധ്യാന്തം ആകാംക്ഷാപൂർവം കണ്ടിരിക്കാവുന്ന ഒരു സിനിമ തന്നെയാണ്. ആദിമധ്യാന്തം ആകാംക്ഷാപൂർവം വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ കേൾക്കേണ്ട ഒരു വാക്കാണ് ആകാംക്ഷാപൂർവം. ആദിമധ്യാന്തം കണ്ടിരിക്കാവുന്ന ഒരു സിനിമയാണ് അമൽ കെ ജോബി ആദ്യമായി സംവിധാനം ചെയ്ത്. ആദ്യമായി സംവിധാനം ചെയ്യുന്നതായിട്ടൊന്നും നമുക്കിത് തോന്നില്ല. അദ്ദേഹത്തിൻ്റെ ആ കൈ ഒതുക്കം, അച്ചടക്കം കണ്ടു കഴിയുമ്പോൾ ഇങ്ങനെയുള്ള പുതിയ തലമുറയിൽപ്പെട്ട ആളുകളാണ് മലയാള സിനിമയിലേക്ക് കടന്നു വരേണ്ടത്. അവരാണ് മലയാള സിനിമയുടെ വാഗ്ദാനങ്ങൾ എന്ന് പറയാവുന്ന ആളുകൾ. അമൽ കെ ജോബിയും കുഞ്ഞുണ്ണി എസ് കുമാറും. കുഞ്ഞുണ്ണി എസ് കുമാറിനെ പറ്റി പറയാതിരിക്കാൻ വയ്യ. കുഞ്ഞുണ്ണി എസ് കുമാറിൻ്റെ ലോഹമെന്ന സിനിമയാണ് നമ്മൾ ആദ്യമായിട്ട് കണ്ടത്. അദ്ദേഹത്തിൻ്റെ ക്യാമറ വർക്കിലുള്ള സിനിമ, രഞ്ജിത്തിൻ്റെ ലോഹം, മോഹൻലാൽ അഭിനയിച്ച ലോഹമാണ് നമ്മൾ ആദ്യമായി കണ്ട ആ സിനിമ. ഒരു അഭിമുഖത്തിൽ രഞ്ജിത്ത് പറയുകയുണ്ടായി, നമുക്ക് ന്യൂ ജനറേഷൻ ശൈലി വേണ്ട, പകരം സാധാരണ പോലെ തന്നെ ഉള്ള ആ ഒരു ശൈലി കൈക്കൊണ്ടാൽ മതി എന്ന് പറഞ്ഞതിൻ്റെ പ്രകാരമാണ് അദ്ദേഹം ആ സിനിമയ്ക്ക് അങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് നൽകിയത്. എങ്കിൽ പോലും ഈ സിനിമയിലും അദ്ദേഹം ആധുനികരായിട്ടുള്ള ആളുകളുടെ, ആധുനികരായിട്ടുള്ള നവ സിനിമാക്കാരുടെ രീതിയിലുള്ള ക്യാമറ വർക്കാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള യഥാർത്ഥ ക്യാമറമാൻ പുറത്തേക്ക് വരുന്ന കാഴ്ചയാണ് നമ്മൾ ഇവിടെ ഈ സിനിമയിൽ കാണുന്നത്. എന്തെന്നാൽ ഇരുട്ട് വേണ്ടിടത്ത് ഇരുട്ടും വെളിച്ചം വേണ്ടിടത്ത് വെളിച്ചവും കൊടുത്തുകൊണ്ട് അത് ഭംഗിയാക്കുവാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. 100% അദ്ദേഹം അതിൽ വിജയിച്ചു. 100% അമൽ കെ ജോബി എങ്ങനെയാണോ വിജയിച്ചത് അതുപോലെ തന്നെ ഈ സിനിമയിൽ ആ ക്യാമറമാൻ കുഞ്ഞുണ്ണി എസ് കുമാർ, എസ് കുമാറിൻ്റെ മകനാണ് കുഞ്ഞുണ്ണി. കുഞ്ഞുണ്ണി എസ് കുമാറിന് നമുക്കറിയാം, പ്രിയദർശൻ്റെ പടങ്ങളിലൊക്കെ ഉള്ള ആ ചലച്ചിത്ര ഛായാഗ്രാഹകൻ. അദ്ദേഹത്തിന് നിരവധി അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. കിലുക്കത്തിലാണ് അദ്ദേഹത്തിന് സംസ്ഥാന അവാർഡ്, എസ് കുമാറിന് കിലുക്കത്തിലാണ് സംസ്ഥാന അവാർഡ് ലഭിച്ചത്. ഇവിടെ കുഞ്ഞുണ്ണി കൈകാര്യം ചെയ്തു പോകുന്ന ആ ട്രീറ്റ്മെൻറ്റ്, വെളിച്ചം എന്നതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സിനിമയെ സംബന്ധിച്ച്, അഭ്രപാളിയെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ഡിജിറ്റൽ മീഡിയയിലേക്ക് വരുമ്പോൾ ആണെങ്കിൽ പോലും വെളിച്ചം വേണം, ഇരുട്ടും വേണം. വെളിച്ചവും ഇരുട്ടും നിഴലും വെളിച്ചവും തമ്മിലുള്ള ഒരു കോമ്പിനേഷനാണ് സിനിമയുടെ ഛായാഗ്രഹണം എന്ന് പറയുന്നത്. അത് മനസ്സിലാക്കാതെ എപ്പോൾ നോക്കിയാലും ബാക്ക് ലൈറ്റ്, ഏതൊക്കെയോ സിനിമകളിൽ കണ്ടു ബാക്ക് ലൈറ്റ് കൊടുക്കുക എന്നുള്ളത്, പിന്നീട് അതങ്ങനെ ആവർത്തിക്കുകയാണ്. നമ്മുടെ പുതിയ ആളുകളൊക്കെ എന്തോ വലിയ ശൈലിയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് എടുത്തു വന്നിട്ട് വെറുതെ ബാക്ക് ലൈറ്റ് കൊടുത്ത് വെറുതെ പ്രേക്ഷകൻ്റെ കണ്ണിലേക്ക് ആ പ്രകാശം വന്ന് വീണ് ആകെപ്പാടെ അലോരു അവൻ്റെ മനസ്സും തലച്ചോറും എല്ലാം വഷളാകുന്ന രീതിയിലുള്ള ഫോട്ടോഗ്രാഫികളൊക്കെ ചലച്ചിത്ര ഛായാഗ്രഹണം എന്നുള്ള പേരിൽ നമ്മൾ ഒരുപാട് കണ്ടതാണ്. ഇവിടെ കുഞ്ഞുണ്ണി എസ് കുമാർ എന്ന് പറയുന്ന ഈ ചലച്ചിത്ര ഛായാഗ്രാഹകൻ വളരെ മിതത്വത്തോടു കൂടിയാണ്, അദ്ദേഹം വളരെ മിതമായിട്ടാണ് ഓരോ ഷോട്ടുകളും അവതരിപ്പിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് കാണാം. കാരണം ആളുകളുടെ മുഖം നമുക്ക് കാണണം. ആളുകളുടെ മുഖം കാണാതെ ഇതാരാണ് ഇത് വന്ന് അഭിനയിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഛായാഗ്രഹണമൊക്കെ കൊണ്ടുവന്നിട്ട് അതൊക്കെ വലിയ സംഭവമാണ് എന്നൊക്കെ പറഞ്ഞാലൊന്നും ഇവിടുത്തെ പ്രേക്ഷകൻ അംഗീകരിക്കില്ല. കാരണം പ്രേക്ഷകൻ ചലച്ചിത്രപരമായിട്ട് സാക്ഷരത നേടിയ ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. അപ്പോൾ മലയാളികളുടെ മുന്നിൽ അത്തരം സിനിമകളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അത് അമ്പെ പരാജയപ്പെടുകയുള്ളൂ. ഏതായാലും ഈ സിനിമയിൽ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. നല്ല മ്യൂസിക്, സ്റ്റീഫൻ ദേവസിയുടെ നല്ല മ്യൂസിക് നമുക്ക് ഈ സിനിമയിലൂടെ കേൾക്കാവുന്നതാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം ജെയ്സ് ജോസിൻ്റെ അഭിനയം തന്നെയാണ്. അദ്ദേഹം ആദ്യമായിട്ടാണ് അദ്ദേഹം ഒരു നായക വേഷത്തിലേക്ക് വരുന്നത്. ജെയ്സ് ജോസ് എന്ന് പറയുന്ന ആ നടൻ വില്ലനായിട്ടും പോലീസുകാരനായിട്ടും അവിടെ ഇവിടെയൊക്കെ മൂലയ്ക്ക് നിന്നിരുന്ന ഒരു നടനാണ്. ആ നടനെ മുൻനിരയിലേക്ക് കൊണ്ടുവരാനായിട്ട് അമൽ കെ ജോബി ശ്രമിക്കുകയും അത് വിജയിക്കുകയും ചെയ്തു. ഇവിടെ ഇദ്ദേഹം ഒരു ഗുമസ്തനായിരുന്നു. ഗുമസ്തപ്പണിയൊക്കെ നിർത്തി വീട്ടിൽ റെസ്റ്റ് എടുക്കുകയാണെങ്കിൽ പോലും അദ്ദേഹം തൻ്റെ മുന്നിൽ വരുന്ന ക്ലയൻസിന് വേണ്ടിയിട്ടുള്ള സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും അതുവഴി പ്രതിഫലം പറ്റുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല, രണ്ട് ഗുണ്ടകൾ തമ്മിലുള്ള തർക്കം പരിഹരിക്കാനായിട്ട് ഇടനിലക്കാരനായിട്ട് നിൽക്കുകയും അവിടെ നിന്നും അദ്ദേഹത്തിന് പ്രതിഫലമൊക്കെ ലഭിക്കുന്നത് കൊണ്ട് കാണിക്കുന്നില്ലെങ്കിലും പ്രതിഫലമൊക്കെ, അങ്ങനെയാണ് അദ്ദേഹം ജീവിച്ചു പോകുന്നത്. അവിടെ പീറ്റർ എന്ന് പറയുന്ന ഒരാൾ വരുന്നുണ്ട്. പീറ്റർ വന്നിട്ട് പീറ്റർ ഇദ്ദേഹത്തിൻ്റെ പെങ്ങളുടെ ഭാര്യയുടെ ആങ്ങളയുടെ മകനാണ് പീറ്റർ. പീറ്ററെ കൈലാഷ്നാഥാണെന്ന് തോന്നുന്നു. ഈ പീറ്ററെ അദ്ദേഹം അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജെയ്സ് ജോസ് കൈകാര്യം ചെയ്യുന്ന ഗുമസ്തൻ എന്ന ആൻഡ്രൂസ് പള്ളിപ്പാടൻ എന്ന കഥാപാത്രത്തിൻ്റെ ശക്തിവിശേഷം എന്താണ് എന്ന് കാണിക്കാൻ വേണ്ടി, ശാരീരികമായിട്ട് ശക്തിയുള്ള ആളാണ്, പക്ഷെ അതിനപ്പുറത്തേക്ക് കഥാപാത്രത്തിൻ്റെ വളർച്ചയിൽ ഇത്തരം കാര്യങ്ങളൊക്കെ പങ്കുവഹിക്കുന്നതായിട്ട് നമ്മൾ മനസ്സിലാക്കുകയും നമ്മൾ കാണുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ ടീച്ചർ, ആ ടീച്ചറുമായിട്ട് അദ്ദേഹം വഴക്കടിക്കുന്നത് അവിടുത്തെ സെർവൻ്റ് ലീല കാണുകയും ലീല ഇയാൾ എന്തൊക്കെ കയ്യിലൊക്കെ ചോരപ്പാടുകളൊക്കെ ആയിട്ട് നിൽക്കുന്നതൊക്കെ കാണുകയും അത് അസിസ് നെടുമങ്ങാടിൻ്റെ കഥാപാത്രത്തോട് ചെന്ന് പറയുകയും അവരിത് ആ ടീച്ചറെ ഇയാൾ കൊന്നു എന്നുള്ള രീതിയിലൊക്കെ വരികയും പോലീസുകാർ വരികയും അന്വേഷണം നടക്കുകയും ഒക്കെ ചെയ്യുന്നു. ഇയാളോട് പകയുള്ള ഒരു പോലീസുകാരനാണ്, ഒരു ASI ആണ് ഇത് ഷൈജു. അദ്ദേഹം ഇത് അന്വേഷിക്കാനായിട്ട് മുന്നിട്ട് നിൽക്കുന്നു. പക്ഷേ അവിടെ നിന്നും ഒരു തെളിവും അവർക്ക് കണ്ടെത്താനായിട്ട് കഴിഞ്ഞില്ല. അങ്ങനെ ആകാംക്ഷഭരിതമായിട്ട് അവിടെ എന്തോ നടന്നു എന്നുള്ളത് നിസ്തർക്കമായിട്ട് കരുതുന്ന ഒരു സമയത്താണ്, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കഥയുടെ ആ പശ്ചാത്തലം മാറി നമ്മളെ ഡയറക്റ്റായിട്ട് തന്നെ കാണിക്കുകയാണ് പിന്നെ ചെയ്യുന്നത്, എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ മകൻ ജോബി, ബിബിൻ ജോർജ് അവതരിപ്പിക്കുന്ന അബി എന്ന കഥാപാത്രം ഒരു മ്യൂസീഷ്യനായിരുന്നു, ഒരു സംഗീതജ്ഞനായിരുന്നു. അദ്ദേഹം ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് പാട്ട് ചിട്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ്, പാട്ട് ചിട്ടപ്പെടുത്തിയ പാട്ടുകളെല്ലാവർക്കും കേട്ട് ഇഷ്ടപ്പെട്ട് ആ സമയത്താണ് അദ്ദേഹത്തിന് ഒരു ആക്സിഡൻറ്റിൽ അദ്ദേഹം മരിക്കുന്നത്. പക്ഷേ അത് ഒരു സാധാരണ ആക്സിഡൻ്റാണ്, സാധാരണ ആക്സിഡൻറ്റിനുണ്ടായ മരണമാണ് എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന് ചില സംശയങ്ങളുണ്ടാവുകയും അദ്ദേഹം ആ സംശയങ്ങളുടെ പിറകിൽ പോവുകയും ചെയ്യുന്നത്. ഇദ്ദേഹം ഈ അബിയും മഹിയും ചേർന്നാണ് ഈ ഇരട്ട സംഗീത സംവിധായകരായിട്ടാണ് വരുന്നത്. അപ്പോൾ എല്ലാം പാട്ട് ട്യൂൺ ചെയ്തതും എല്ലാം അബിയാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ പുകഴ്ത്തുന്ന പ്രൊഡ്യൂസർമാരും ഡയറക്ടർമാരും ഒക്കെ പുകഴ്ത്തുന്ന സമയത്ത് ഇത് ഇയാളിൽ ഈ മഹിയിൽ അസൂയ ജനിപ്പിക്കുകയും അങ്ങനെ കൊല്ലാൻ തീരുമാനിക്കുകയും ചെയ്യുകയും അയാളെ കൊല്ലുകയുമാണ് ചെയ്യുന്നത്. അയാൾ ബിബിൻ ജോർജിൻ്റെ അബി എന്ന കഥാപാത്രത്തെ ആൻഡ്രൂസ് പള്ളിപ്പാടൻ്റെ മകനെ കൊല്ലുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ കൊലപാതകമാണ് അവിടെ ശരിക്കും നടന്നത്. ആ കൊലയാണ് അവിടെ ശരിക്കും നടന്നത്.
അവിടെ ആ കൊല നടന്നു, ആ കൊല നടന്നു. പക്ഷേ ആ കൊല അപ്പോൾ സംഭവിക്കുന്നില്ല. ഇയാളെ ഇഞ്ചിഞ്ചായിട്ടാണ് ഈ മഹിയെ ആൻഡ്രൂസ് പള്ളിപ്പാടൻ വകവരുത്തുന്നത്. എല്ലാം ആദിമധ്യാന്തം തന്നെ. അപ്പോഴും അവസാനിപ്പിക്കുന്ന സമയത്ത് ചോദിക്കുന്നുണ്ട്, ആസീസ് നെടുമാടന്മാടിന്റെ കഥാപാത്രം ചോദിക്കുന്നുണ്ട്, അപ്പോൾ ആ പിക്കാസോ, ഒരു പിക്കാസൊക്കെ എടുത്ത് കയ്യിൽ ചോരയൊക്കെ ആയിട്ടാണ് ഇയാൾ പോകുന്നതായിട്ടൊക്കെ ഇവർ ജനലിന്റെ ഉള്ളിലൂടെ നോക്കുമ്പോൾ കാണുന്നുണ്ട്. ഒക്കെ രസകരമായിട്ട് തന്നെ ഈ സിനിമയിൽ സംവിധായകൻ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഈ സിനിമയുടെ തിരക്കഥയേക്കാൾ ഉപരിയായി അമൽ കെ ജോബിയുടെ സംവിധാന മികവിനെയാണ് നമ്മളിവിടെ എടുത്ത് പറയുന്നത്. അതുതന്നെയാണ് ഈ സിനിമയുടെ വിജയത്തിന്റെ കാരണവും. പിന്നെ സ്റ്റീഫൻ ദേവസിയുടെ സംഗീതം, ഈ ജെയ്സ് ജോസിന്റെ അഭിനയം, വലിയ അഭിനയമൊന്നുമല്ല, പക്ഷേ ആ കഥാപാത്രത്തിന് യോജിച്ച തരത്തിലുള്ള പെരുമാറ്റം, അതാണ് നമ്മളിവിടെ പറയുന്നത്. അതുപോലെ ലീലയായിട്ട് വന്നയാൾ അസീസ് നെടുമങ്ങാട്, ഇവരൊക്കെ തന്നെ ഈ സിനിമയിൽ നല്ല അവരുടെ ഭാഗം ഭംഗിയായിട്ട് തന്നെ നിർവഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സിനിമ നമുക്ക് ആദിമധ്യാന്തം കണ്ടിരിക്കാവുന്ന ഒരു സിനിമയാണ്. ആദിമധ്യാന്തം കണ്ടിരിക്കാവുന്ന ഒരു സിനിമയായിട്ട് തന്നെ ഗുമസ്തൻ എന്ന ഈ സിനിമ മുസാഫിർ അബ്ദുള്ള നിർമ്മിച്ച ആൻ മീഡിയ ഒക്കെ ചേർന്ന് സഹകരിച്ച ഈ സിനിമ ആദിമധ്യാന്തം കണ്ടിരിക്കാവുന്ന ഒരു സിനിമ തന്നെയാക്കി മാറ്റിയതിൽ അമൽ കെ ജോബിക്ക് 100% നമ്മൾ അതിന്റെ ആ കയ്യടി കൊടുക്കാവുന്നതാണ് എന്ന് മാത്രം പറയുന്നു.